കിടങ്ങൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വിവിധ പ്രൊജക്ടുകളുടെ ഉദ്ഘാടനവും നടന്നു. ലയൺസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് ലയൺ ഷീല ജിജി അധ്യക്ഷയായിരുന്നു. സെക്രട്ടറി MJF lion Hareeswaran Namboothiri report അവതരിപ്പിച്ചു. ഫിലിപ്പ് തോമസ് മഠത്തിൽ പുതിയ ഭാരവാഹികളെ പരിചയപ്പെടുത്തി. PDG MJF lion Bino ഐക്കോശി ഇൻസ്റ്റലേഷന് നേതൃത്വം നൽകി.
During my last visit, I mentioned that the club has been doing excellently well, and as an approval of the good work your president has done. Present here, including the senior members of the cabinet, I am very happy to hand over this wonderful instrument, that is the gavel, which is the sign of your acceptance, your authority, and this one year you're going to use it judiciously, and wish you all the best and have a wonderful year. And
Sreejith K Namboothiri പ്രസിഡന്റും ബാബു പി പി സെക്രട്ടറിയും ടോമി ലൂക്കോസ് ട്രഷററും ഷോണി ജേക്കബ് അഡ്മിനിസ്ട്രേറ്ററുമായ ഭരണസമിതിയാണ് ചുമതല ഏറ്റെടുത്തത്. പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം മോൻസ് ജോസഫ് MLA നിർവഹിച്ചു.
ഒരു ടീം നടത്തിയ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലും പുതിയൊരു ടീം ചുമതലയേൽക്കുന്നതും, ഇത് രണ്ട് കാര്യങ്ങളും വളരെ പ്രസക്തമാണ്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടത്തി മുന്നോട്ട് പോകാൻ നിലവിലുണ്ടായിരുന്ന ടീമിന് കഴിഞ്ഞതുകൊണ്ടാണ് അഭിമാനകരമായ ഒരു അധികാര കൈമാറ്റം ഇവിടെ തൃപ്തികരമായി സന്തോഷത്തോടെ നിർവഹിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പ്രസിഡന്റായിരുന്ന പ്രിയപ്പെട്ട ഷീല ജിജിയുടെ നേതൃത്വത്തിലുള്ള ടീമിനെ ആദ്യം ഞാൻ അഭിനന്ദിക്കുന്നു. അവരുടെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് ആദ്യം എല്ലാ ആശംസകളും അർപ്പിക്കുകയാണ്. അടുത്ത ചുമതല ഏറ്റെടുക്കുന്നത് പ്രിയപ്പെട്ട ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ്. ശ്രീജിത്തുമായി കിടങ്ങൂർ ക്ഷേത്രത്തിലെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലാണ് എനിക്ക് കൂടുതൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, നമ്മുടെ നാടിന്റെ ഏത് പൊതുകാര്യങ്ങളിലും പൊതുവായ കൂട്ടായ്മകളിലുമെല്ലാം ശ്രീജിത്ത്, നമ്മുടെ പാസ്റ്റ് ഗവർണർ ഇവിടെ വിശേഷിപ്പിച്ചതുപോലെ, നിരവധി കർമ്മമണ്ഡലങ്ങളിൽ സജീവമായി നിൽക്കാൻ മനസ്സുള്ള, അതിനോട് എപ്പോഴും പോസിറ്റീവായി റെസ്പോണ്ട് ചെയ്യുന്ന നല്ല ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് പ്രിയപ്പെട്ട ശ്രീജിത്ത് എന്ന് പറയുന്നത്.
മിസ് ക്വീൻ ഓഫ് ഇന്ത്യ ഹർഷ ശ്രീകാന്തിനെ ചടങ്ങിൽ ആദരിച്ചു. പുതിയ പ്രസിഡന്റ് ശ്രീജിത്ത് കെ നമ്പൂതിരി, ടോമി ലൂക്കോസ്, ബാബു പി പി, സണ്ണി കളേക്കാട്ടിൽ, ലഫ്റ്റനന്റ് കേണൽ ത്രേസ്യാമ്മ സിറിയക് തുടങ്ങിയവർ പ്രസംഗിച്ചു.